ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇതാ എല്ലാ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കണ്ടല്ലോ, ഞാൻ കണ്ണൂരിലെ കല്യാണ വീഡിയോ ആയിട്ടാണ് കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ തുടക്കമായിട്ട് നെക്സ്റ്റ് ഡേ വേറെ തലശ്ശേരിയിലായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൂരിലെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം ചെക്കൻ വന്ന് പെണ്ണ് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന്റെ ഇടയിൽ നമുക്ക് വേറൊരു പിറ്റേന്ന് തലശ്ശേരി ഒരു കല്യാണം ഉണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് കണ്ണൂർ അവിടെ അടുത്ത് തന്നെ പടന്നയിൽ നമ്മൾ ദ്വീപുകാരുടെ ഒരു വീടുണ്ട്, അവിടെ ഒന്ന് പോകണമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ണൂർ ടൗണിൽ എന്റെ വാപ്പാന്റെ തറവാടുണ്ടായിരുന്നു, അവിടെയൊക്കെ പോകണമായിരുന്നു. അപ്പോൾ അതൊക്കെ പോയിട്ട് വേണം തലശ്ശേരിയിലെത്താൻ. അങ്ങനെ അതുകൊണ്ട് കുറച്ച് ഉച്ചയ്ക്ക് തന്നെ നേരത്തെ ഇറങ്ങിയിരുന്നു. അപ്പോൾ ഇത് തറവാട്ടിലാണ് കേട്ടോ. അപ്പോൾ തറവാട്ടിലെത്തി അവർ ഫുഡ് എടുക്കാമെന്നൊക്കെ കുറേ നിർബന്ധിച്ചു, വേണ്ടായിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞിട്ട് വയറ് ഫുള്ള് ഉച്ചയ്ക്ക് നല്ലപോലെ കഴിച്ചത് കൊണ്ട് തന്നെ ഫുഡൊന്നും വേണ്ടായിരുന്നു കേട്ടോ. എന്നാലും പിന്നെ അവർ നിർബന്ധിച്ച് കുറേ സ്നാക്സും ചായയും ജ്യൂസും ഒക്കെ എടുത്തു. അവിടെ നിന്ന് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ തലശ്ശേരിയിലേക്കാണ് തിരിച്ചത്. തറവാടാണ്, എത്രയോ വർഷം മുമ്പുള്ള തറവാടാണ്. എന്നാലും നമ്മുടെ ഒരു പാപ്പാന്റെ ആ നൊസ്റ്റാൾജിയൊക്കെ നമുക്ക് എപ്പോഴും പ്രിയപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ അവിടെ. പിന്നെ അവിടെ വാപ്പാന്റെ ആ കുടുംബക്കാർ കുറച്ച് പേരുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ ഒന്ന് രണ്ട് വീട്ടിലൊക്കെ ഒന്ന് അങ്ങ് കയറി ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ തലശ്ശേരിയിലോട്ട് വിട്ടു. പോകുന്ന വഴിക്ക് പിന്നെ ഇക്കക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ചൊന്ന് ലേറ്റായിട്ടൊന്ന് നമ്മൾ കഴിച്ചു. കഴിച്ചിട്ട് നേരെ ഞങ്ങൾ ഇവിടെ തലശ്ശേരിയിലാണ്, മാഹിയിലേക്കാണ് പോയത് കേട്ടോ. മാഹിയിൽ അന്ന് പിറ്റേന്ന് കല്യാണമായതുകൊണ്ട് അന്ന് രാത്രി കല്യാണത്തിന്റെ അന്ന് രാത്രിത്തെ പരിപാടി അവിടെ ജോറായിട്ട് തന്നെ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് അവരുടെ ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു. പക്ഷെ കുറേ ആൾക്കാരൊക്കെ പോയി. ഇപ്പോൾ അവരുടെ ബാക്കിയുള്ളത് അവിടെ കുടുംബക്കാർ മാത്രമാണ് കേട്ടോ. അപ്പോൾ തലേദിവസത്തെ രാത്രി പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അപ്പോളുടെ വീട്ടിൽ, ചെക്കന്റെ വീട്ടിലേക്കാണ് അപ്പോൾ ഞങ്ങൾ പോയത്. അപ്പോഴത്തേക്ക് അവിടെ നല്ല ബഹളമാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ആ ഒരു ചെറിയ ചടങ്ങിലേക്ക്, കാരണം നമ്മൾ മഗ്‌രിബിനെ എത്തിയിട്ടുണ്ടായിരുന്നില്ല, നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. നമ്മളവിടുന്ന് കണ്ണൂരിൽ നിന്ന് പയ്യന്നൂരിൽ നിന്ന് ഓടിയിട്ട് പിന്നെ കണ്ണൂർ ഒന്ന് രണ്ട് വീടൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് മാഹിയിലോട്ട് വന്നതല്ലേ. അപ്പോഴത്തേക്ക് ഇതാ എന്നാലും കുഴപ്പമില്ല, എല്ലാവരെയും കാണാൻ പറ്റി. നമുക്ക് അവരുമായിട്ട് കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റി ഹാപ്പി ആയിട്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് അവിടെ ഹോട്ടലിലാണ് അന്ന് സ്റ്റേ ചെയ്തത്.
അരക്കകം തന്നെ പുത്തൻ മണവാട്ടി നിന്നുടെ മാറിൽ കൽബ് കൊടുക്കേണം. മോളെ നീ പുഞ്ചിരി കൊണ്ടൊരു ചീരണ് വെച്ച് വിളമ്പേണം. മാനിമ്പത്തിന്റെ സുർമ കണ്ണാലൊളിയും.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിക്കും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് വേണം കാണാൻ ശ്രമിക്കാൻ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ പലരും ചോദിക്കാറുണ്ട് വീഡിയോ ഇടാറില്ലേ. വീഡിയോ ഇടാറുണ്ട്, പക്ഷേ നോട്ടിഫിക്കേഷൻ കിട്ടാത്തത് ബെൽ ബട്ടൺ അമർത്താത്തത് കൊണ്ടാണ്. ദയവായി എല്ലാവരും ഒന്ന് അമർത്തിയിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ കല്യാണ വീഡിയോ എല്ലാം ഉഷാറായിട്ട് തന്നെ ഇങ്ങനെ പാട്ടും കൂത്തുമായിട്ട് നല്ല അടിപൊളിയായിട്ട് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ ഓരോന്നും നമുക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇതാ കണ്ടല്ലോ, എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് തന്നെ നല്ല ഹാപ്പിയായിട്ട് അന്നത്തെ ദിവസം അടിച്ച് പൊളിക്കുന്നുണ്ട് കേട്ടോ. നമ്മളും അതിൽ ഒരു ഭാഗമാകാൻ പറ്റിയത് സന്തോഷം. ഇത് നമ്മൾ ദുബായിൽ ഒന്നിച്ചുള്ളതാണ്. ഹാഷിം ഖാൻ്റെ മോൻ്റെ ഇളയ മോൻ്റെ കല്യാണമാണ് ഇത്. ഷാസിയ അവളുടെ മരുമോളാണ്. ഹാഷിം ഖാൻ്റെ ഇതും മരുമോളാണ്. അത് കുഞ്ഞി ഖദീജയും ആയിട്ട്. അപ്പോൾ നല്ല ഒരു എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ നിന്നിട്ടില്ല. കാരണം അവിടെ ഫുഡൊക്കെ റെഡിയായിരുന്നു. വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ മൈലാഞ്ചി കല്യാണത്തിൻ്റെ അന്നായത് കൊണ്ട് തന്നെ മൈലാഞ്ചി പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ സ്റ്റേജിൽ കയറി കുറച്ച് മൈലാഞ്ചിയൊക്കെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ഇറങ്ങി. പിന്നെ നമുക്ക് നല്ല ടയേർഡായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് വന്നതിൽ ഉച്ചയ്ക്ക് രാവിലെ എണീറ്റ് കല്യാണ വീട്ടിൽ പോയി. പിന്നെ അവിടുത്തെ ബഹളമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വീട്ടിൽ കയറി അവരുടെ വിശേഷങ്ങൾ അറിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് മാഹിയിലോട്ട് ഡ്രൈവ് ചെയ്ത് വന്നതുകൊണ്ട് തന്നെ നല്ല ടയേർഡുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം പിന്നെ ഞങ്ങൾ റൂമിൽ പോയി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പിറ്റേന്ന് 11:30-ക്കായിരുന്നു കേട്ടോ നിക്കാഹ്. പിന്നെ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇതാ ഹോളിലാണ് നിക്കാഹ്. ഹോളിലേക്ക് ഞങ്ങൾ നേരെ ഹോളിലോട്ടാണ് വന്നത് മാഹിയിൽ.
അപ്പോൾ പെണ്ണ് ചെക്കൻ പെണ്ണിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ചെക്കൻ ഇനി പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകാൻ. പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ അവിടെ കല്യാണമൊക്കെ കൂടിയിട്ട് പിന്നെ പെണ്ണിനെ വിളിക്കാനായിട്ട് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ പോകും. ആ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ പോയിട്ട് പെണ്ണിനെ കൂട്ടിയിട്ട് രണ്ടാമത് വന്നിട്ട് പിന്നെ ചെക്കൻ്റെ വീട്ടിൽ രാത്രി രണ്ടാമത് റിസപ്ഷൻ ഉണ്ടാവും. പക്ഷേ അതിനൊന്നും ഞങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ എറണാകുളം എത്തുന്നതുകൊണ്ട് നേരത്തെ അവിടെ നിക്കാഹ് കഴിഞ്ഞ് ഫുഡും കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇതാ മഹർ ഇതാണ് കേട്ടോ, 5 പവനുണ്ടായിരുന്നു മഹർ. അപ്പോൾ അതൊക്കെ കണ്ട് ഇവിടെ ചെക്കൻ്റെ ആൾക്കാരും പിന്നെ പെണ്ണിൻ്റെ കുറച്ച് ആൾക്കാരും ഒക്കെയാണ്, ആണുങ്ങൾ മാത്രമാണ് വന്നിട്ടുള്ളത്. ചെക്കൻ്റെ ബന്ധുക്കൾ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ചെക്കനും പുയ്യാപ്പിള എത്തി. താഹ എന്നാണ് പുയ്യാപ്പിളൻ്റെ പേര്. അപ്പോൾ Shada എന്നാണ് പെണ്ണിൻ്റെ പേര് കേട്ടോ. അപ്പോൾ പുയ്യാപ്പിള എത്തി, അവിടെ ആൾക്കാരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നിക്കാഹ് കഴിഞ്ഞിട്ട് ആണ് ചെക്കൻ പെണ്ണിൻ്റെ ഇവിടുന്ന് ഫുഡൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. ചെക്കൻ്റെ ഈ ഹാളിൽ നിന്ന് നിക്കാഹ് കഴിഞ്ഞ ഉടനെ എല്ലാവർക്കും അവിടെ ഉള്ളവർക്കെല്ലാം ഫുഡ് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ചെക്കൻ അങ്ങോട്ട് പോകും, പെണ്ണിൻ്റെ വീട്ടിൽ പോകും. പെണ്ണിൻ്റെ വീട്ടിൽ പോയിട്ട് ചെക്കൻ തിരിച്ച് വന്ന ശേഷം പെണ്ണിനെ വിളിക്കാനായിട്ട് ചെക്കൻ്റെ ബന്ധുക്കൾ പോകും. അങ്ങനെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ദ്വീപിലും അതുപോലത്തെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്, വിളിക്കൽ പോകൽ വരലൊക്കെ. അപ്പോൾ അതുപോലെ ഇവിടെയുണ്ട്. അപ്പോൾ എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് എറണാകുളം എത്തേണ്ടത് കൊണ്ട് നമ്മളതിനൊന്നും നിൽക്കുന്നില്ല. അതുകൊണ്ട് ഈ നിക്കാഹും കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ തിരിക്കാനാണ് പ്ലാന്. അപ്പോൾ നിക്കാഹ് നമുക്ക് കാണാം.
يا معشر الشباب من استطاع منكم الباءة فليتزوج فإنه أغض للبصر وأحسن للفرج. وقال النبي صلى الله عليه وسلم: تنكح المرأة لأربع، لمالها ولجمالها ولحسبها ولدينها. ومحمد أخونا الكريم طه هاشم ابن هاشم المستوطن بمحل الميور الجامعية. الشريفة الفاضلة الكريمة Shada فاطمة بنت شفيق المستوطنة أيضا في هذه المحلة. بارك الله لهما وبارك عليهما وجمع بينهما في الخير. إياكم والإسراف في الأمور إنه كان في الشرع محظورا. أقول قولي هذا وأستغفر الله العظيم لي ولكم وأستغفره مني وعنكم وعن جميع المسلمين والمؤمنين أجمعين فاستغفروه إنه هو الغفور الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوا على النبي. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. صلوا على جميع الأنبياء والمرسلين والحمد لله.
ഞാൻ പറഞ്ഞത്
തന്നെ.
എടങ്ങാറാക്കണ്ട മോളെ, ഇങ്ങ് പോരി. മോള് കരയും, കരയുന്നു.
കൊടുക്കണ്ട.
ഇത് എടുക്കട്ടെ നീ? ഏ?
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس. الحمد لله، الحمد لله رب العالمين. حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه وعلينا وعلى أهل الخير أجمعين. بارك الله لكما وبارك عليكما وجمع بينكما في خير وفي العافية. بارك الله لكما وبارك عليكما وجمع بينكما في خير وفي العافية. بارك الله لكما وبارك عليكما وجمع بينكما في خير وفي العافية. أوصل اللهم ثواب إلى حضرة النبي سيدنا وشفيعنا وحبيبنا محمد المصطفى صلى الله عليه وسلم، وإلى حضرات أهل الخير، وإلى أرواح أقارب الزوجين يا رب العالمين، وإلى أرواح أقاربنا وآبائنا وأمهاتنا وسائر أمواتنا، اللهم اغفر لنا ولهم ولجميع المسلمين. بارك لنا في هذا النكاح وفيما وفي هذا الاجتماع وفيما وفيما أعطيت، وقنا وقهم شر ما قضيت. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين آمين. بفضل صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
അപ്പോൾ ഇത് അൽഹംദുലില്ലാ നിക്കാഹൊക്കെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഇതാ മധുരവും നട്ട്സും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ ഒരു നിക്കാഹ് കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതാ സെർവ് ചെയ്യുന്നുണ്ട് എല്ലാവർക്കും. അത് കഴിഞ്ഞിട്ട് ഫുഡ് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷം പറഞ്ഞ് പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന തിരക്കായിരുന്നു കേട്ടോ. പിന്നെ പെണ്ണില്ലാത്ത കൊണ്ട് തന്നെ ചെക്കൻ്റെ ഒപ്പം നിന്ന് പുയ്യാപ്പിളൻ്റെ കൂടെ നിന്നിട്ട് ഒരു ഉമ്മ അവിടെ നിൽക്കുന്നത് ഉമ്മയാണ് കേട്ടോ. പിന്നെ ഇതാ പുയ്യാപ്പിളൻ്റെ ഒപ്പം നിന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്നതാണ്. ഇത് ഉമ്മയും അവരുടെ റിലേറ്റീവ്സും എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ എനിക്ക് പോകാൻ തിരക്കുള്ളതുകൊണ്ട് ഞാനും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിക്കാമെന്ന് വിചാരിച്ചു. ഇക്ക അവിടെ ഫുഡ് കഴിക്കാൻ അങ്ങ് പോയിട്ടുണ്ട്. ആണുങ്ങളെല്ലാം പോകുന്ന വഴിക്ക് അവിടെ പോയിട്ടുണ്ട് അപ്പുറം. അങ്ങനെ അപ്പോൾ എന്തായാലും നല്ലൊരു പരിപാടിയായിരുന്നു. പക്ഷേ ഫുള്ളായിട്ട് എനിക്ക് നിൽക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇതാ പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, കണ്ണൂർക്കാരുടേതും തലശ്ശേരിക്കാരുടേതും മെയിൻ ഒരു ഐറ്റമാണ് അലീസ. അലീസ എന്ന് പറയും. അത് മധുരം ഇട്ട് കഴിക്കുന്നവരുണ്ട്, പിന്നെ ഇത് ചിക്കൻ്റെ ഒപ്പമൊക്കെ കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് ഉച്ചക്ക് അവിടുന്ന് തലേന്നും ബിരിയാണിയും ഇതൊക്കെ തന്നെയായിരുന്നല്ലോ. അപ്പോൾ ഈ 2-3 ദിവസം കൊണ്ട് കല്യാണത്തിൻ്റെ ഫുഡ് തന്നെയായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് അലീസ ഇട്ട് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ബിരിയാണി ഇട്ടു കേട്ടോ. ബീഫും ഞാൻ കഴിച്ചത് ബീഫും അലീസയാണ്. അത് കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നി. മധുരത്തെക്കാൾ എനിക്കിഷ്ടം ഇങ്ങനെ എരിവും ഉപ്പും ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കഴിച്ചു. അത് കഴിച്ചിട്ടാണ് പിന്നെ ഞാൻ ബിരിയാണി കുറച്ചിട്ടു കേട്ടോ. ബിരിയാണിയല്ല, ഞാൻ ചോറിട്ടിരുന്നു കേട്ടോ. അവിടെ മീൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട ചോറാണ് ഞാൻ ഇടിയിച്ചത്. കാരണം മുമ്പത്തെ ഈ 2-3 ദിവസം ഞാനിങ്ങനെ തന്നെ ബിരിയാണീൻ്റെ പുറകെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചോറിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് ചോറും ഇട്ട് കുറച്ച് ബിരിയാണീൻ്റെ ടേസ്റ്റ് നോക്കി അങ്ങനെയൊക്കെ എല്ലാ ടേസ്റ്റിൽ നിന്നും കുറച്ച് കുറച്ച് ഇട്ടുട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് ഇതാ പിന്നെ രണ്ടാമത് ഞങ്ങളുടെ കുറച്ച് ഫോട്ടോഷൂട്ടേഴ്സ് ഒക്കെയാണ്. ഇവരൊക്കെ ദുബായിൽ തന്നെ അജ്മാനിലുള്ളവരാണ് കേട്ടോ. ഇപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് അവരോടെല്ലാം യാത്ര ഞാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ദാശം ഇവരൊക്കെ പുറത്തുണ്ടായിരുന്ന ആണുങ്ങളൊക്കെ. അപ്പോൾ അവരോടെല്ലാം യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ പിന്നെ കോഴിക്കോട്ടേക്ക് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ പെണ്ണിനെ വിളിക്കലും പുയ്യാപ്പിള പോക്കും എല്ലായിട്ട് ലേറ്റാകുന്നതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങിയിട്ടാണ് ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ ഇതാ എറണാകുളത്തേക്ക് വെച്ച് പിടിച്ചു. നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചെറിയ കുട്ടിയാത്രയുടെ, കുട്ടിയാത്രയല്ല, ലോങ് യാത്ര തന്നെ. അങ്ങനെ ഞങ്ങളിതാ കോഴിക്കോട്ടേക്ക് തിരിച്ചു. കോഴിക്കോട്ട് പോയിട്ട് വേണം എറണാകുളം പോകാൻ. കോഴിക്കോട്ട് പോയിട്ട് പോകുന്ന വഴിക്ക് ഞാൻ വിശേഷങ്ങൾ പറയാം. അപ്പോഴത്തേക്ക് തന്നെ നല്ല മഴക്കാറ് കെട്ടിയിരുന്നു. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് വഴിക്കന്ന് നല്ല മഴ തന്നെ കിട്ടിയിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ വയനാട്ടിലെ ആ ഉരുൾപൊട്ടലുണ്ടായത്. അന്ന് രാത്രി 1 മണിക്ക് ഞങ്ങളിവിടെ എറണാകുളം എത്തി. അന്ന് പുലർച്ചെയാണ് അവിടെ ഉരുൾപൊട്ടിയത്. അത്രയും നല്ല മഴ ഉണ്ടായിരുന്നു. ഞങ്ങൾ വരുന്ന വഴിക്കൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് മഴ കിട്ടിയിരുന്നു. ഡ്രൈവ് ചെയ്യാൻ മുമ്പിൽ കാണാത്ത വിധത്തിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റാത്ത വിധത്തിൽ തന്നെയായിരുന്നു മഴ പെയ്തുകൊണ്ടിരുന്നത്. കാരണം അത്രയും ഹെവി റെയിൻ എന്ന് പറയാം. അത് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ലോങ് ഒരു ഡ്രൈവ് ചെയ്യുന്നതും ഇത്രയും മഴയത്ത് എനിക്ക് ആ ഒരു ഡ്രൈവ് ചെയ്യാൻ പറ്റിയത്. ഞാൻ ആസ്വദിച്ച് തന്നെയാണ് ചെയ്തിരുന്നത്. എന്നാലും നമുക്ക് ആ ഒരു സ്പീഡിൻ്റെ ഒരു ലിമിറ്റ് വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയിരുന്നു കേട്ടോ വണ്ടി. എന്നാലും മാക്സിമം നമുക്ക് പറ്റുന്ന രീതിയിൽ മെല്ലെ മെല്ലെ ഓടിച്ചിട്ട് പിന്നെ ഞങ്ങൾ വന്നെത്തി ഇവിടെ കോഴിക്കോടാണ് എത്തിയത്. അപ്പോൾ ഈ കല്യാണ ഡ്രസ്സിൽ തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു ഡ്രൈവ് ചെയ്യാനൊരു കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നേരെ വന്നിട്ട് ഞങ്ങൾ കോഴിക്കോട് എത്തിയിട്ട് കണ്ണമ്പറമ്പിലേക്കാണ് പോയത്. കണ്ണമ്പറമ്പിൽ പോയിട്ട് ഞാൻ അവിടുത്തെ അസറസ്കാരവും കഴിഞ്ഞിട്ട് അവിടെ പ്രെയറിന് ആ പെണ്ണുങ്ങൾക്ക് പറ്റുന്ന ബാത്റൂമും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് ഞാൻ ആദ്യം ഡ്രസ്സ് മാറി, പിന്നെ പ്രെയർ ചെയ്തിട്ട് പിന്നെ അവിടെ പോകാനുള്ള കാരണം ഞാനതിൻ്റെ ഷോർട്ടിൽ ഞാൻ അന്ന് തന്നെ ഇട്ടിരുന്നു. എൻ്റെ കണ്ണ് നിറഞ്ഞിട്ട് ഞാൻ കരഞ്ഞു പോയി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എനിക്ക് ആരുടെ മുമ്പിലും ഒരു കരഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു കാണിക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷേ ഞാൻ അവിടെ എത്തുമ്പോൾ കരഞ്ഞു പോകുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, എൻ്റെ വാപ്പ അവിടെ ഉണ്ട്, ഈ 20 വർഷത്തോളമായിട്ടാണ് അവിടെ. അപ്പോൾ കോഴിക്കോട്ട് ആ വഴിക്ക് പോകുമ്പോഴും ഈ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിക്കുമ്പോഴൊക്കെ നമ്മൾ അവിടെ പോയിട്ട് വാപ്പക്ക് വേണ്ടി ദുആ ഒക്കെ ചെയ്തിട്ടാണ് തിരിക്കുന്നത്. ഇനി നമ്മൾ അതിന് വേണ്ടിയിട്ടായിട്ടും പോകാറുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ നേരെ പിന്നെ അധികം നിൽക്കണമെന്ന് വെച്ചിട്ട്, കാരണം നല്ല മഴയായിരുന്നു. ബീച്ച് സൈഡൊക്കെ അടുക്കാൻ പറ്റുന്നില്ല, അത്രയും കാറ്റുണ്ടായിരുന്നു കേട്ടോ. റോഡ് സൈഡിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല, ഒരു മഴയത്ത് കുട പിടിച്ചിട്ടൊന്നും നിൽക്കാൻ പറ്റാത്ത അത്രയും കാറ്റായിരുന്നു. അപ്പം എനിക്ക് മഴയത്ത് കുട പിടിച്ചിട്ടെങ്കിലും അവിടെ കുറച്ച് നേരം നിൽക്കണം എന്നുണ്ടായിരുന്നു, പറ്റിയില്ല. കാരണം അത്രയും മഴയും നല്ല ഹെവി കാറ്റായിരുന്നു, അങ്ങനെ അടിച്ച് കയറുന്നുണ്ടായിരുന്നു കടലൊക്കെ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ എറണാകുളത്തേക്കാണ് വിട്ടത്. വരുന്ന വഴിക്ക് പിന്നെ ഒരു ചായക്കട കണ്ടപ്പോൾ പിന്നെ അവിടെ കയറി കുറച്ച് സ്നാക്സും ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ മെല്ലെ വിടാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ നമുക്ക് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. മെല്ലെ മെല്ലെ ഇങ്ങനെ മഴ ആയതുകൊണ്ട് തന്നെ മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ വന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ ചായക്കടയിൽ കയറി. അങ്ങനെ ഞങ്ങൾ മഴയത്ത് വണ്ടി ഓടിച്ച് വന്ന് ഇവിടെ നെരിപ്പറമ്പ്, പൊന്നാനിക്ക് 5 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നെരിപ്പറമ്പ് എത്തി.
പൊന്നാനി. പൊന്നാനി.
അവിടെ ഒരു ബേക്കറി കയറി ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കല്യാണ ചോറും കഴിച്ചിട്ട് നേരെ ബീച്ചിൽ പോയി.
കോഴിക്കോട് ബീച്ച്.
അവിടെ പപ്പാൻ്റെ ഖബറിൽ പോയി ദുആ ചെയ്തിട്ട് പിന്നെ ആ മഴയത്ത് നല്ല മഴയായിരുന്നു.
ഇതുവരെ മഴ മാറി.
ഇനിയൊക്കെ രസമുണ്ട്, പക്ഷേ ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ വിചാരിച്ചാൽ സഹിക്കില്ല. അപ്പോൾ ഇപ്പോഴായിട്ട് മണിയായി. ഞങ്ങളൊരു ഷവർമ കഴിച്ചിട്ട് ഇവിടെ നിന്ന് വിടാം.
ബായ്.
പിന്നെ ഞങ്ങൾ ഓടി മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ വന്ന റോഡാണെങ്കിൽ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. നമുക്ക് വേണ്ട രീതിയിലേക്ക് മഴ ഒരു സൈഡ് മഴ, ഒരു സൈഡ് റോഡ്, റോഡിലും ഫുള്ള് വെള്ളം മുങ്ങിയിട്ട് നമുക്ക് കാണുന്നില്ല. ഇങ്ങനെ കുണ്ടും കുഴിയായിട്ട് ഭയങ്കര റിസ്ക്കിയാണ് കേട്ടോ ഡ്രൈവിങ്. അത് രാത്രിയിൽ. പിന്നെ ഞങ്ങൾ നേരെ വന്ന് തൃശ്ശൂരെത്തി. അപ്പോഴത്തേക്ക് തന്നെ എത്രയോ 11:30 12 മണി എന്തോ ആയി. അവിടെ നിന്ന് പിന്നെ ഒന്നും കഴിച്ചിട്ട്, രാത്രി ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഷവർമ്മ കഴിച്ചിട്ട് വന്നതല്ലേ ഒരു 8, 8:30 ആയപ്പോൾ. പിന്നെ ഇക്കാക്ക് വിശന്നിരുന്നു, എനിക്ക് വേണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇക്ക ഒരു ആലു പൊറോട്ട വാങ്ങി, ഞാനൊരു സുലൈമാനിയും വാങ്ങിയിട്ടാ. സുലൈമാനി വാങ്ങിയിട്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം അവരോട് സംസാരിച്ചിട്ട് പിന്നെ അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് എറണാകുളത്തേക്ക് വിട്ടത്. ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു 1-1:30 ആയിട്ടുണ്ടാവും. അത്രയും സമയം പതുക്കെ പതുക്കെയാണ് വന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.
അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇവിടെ വൈൻഡപ്പ് ചെയ്തു. ഇതാ എത്തി, വീട്ടിലെത്തിയിട്ടാ ലിഫ്റ്റിലാ. ഇപ്പം സമയം 1:30. അപ്പം ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ കാണും വരെ ബൈ.